അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കൂല, ആരൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നോക്കേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ കേരളത്തിലുണ്ട്. അവർ സോഷ്യൽ വർക്കേഴ്സ് എന്നാണ് അറിയപ്പെടുക. പക്ഷേ ആൻറ്റി സോഷ്യൽസ് ആണ്, ഗുണ്ടായിസം കാണിക്കുന്നവരാണ് അവർ. നമ്മൾ ഈ ഗുണ്ടകളെ ആളെ കൊല്ലും എന്നൊക്കെ പറയാറുണ്ടല്ലോ, പക്ഷെ ഗുണ്ടകൾ ആളെ കൊല്ലാറില്ല, ഗുണ്ടകൾ ആളെ കൊല്ലിക്കാറില്ല. അങ്ങനെ ഗുണ്ടകൾ പോയി കൊല്ലടാ എന്ന് പറയുമ്പോൾ പോയി കൊല്ലുന്ന വ്യക്തികളെയാണ് ആൻറ്റി സോഷ്യൽസ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ഈ ഇന്ന് ജയിലിൽ കിടക്കുന്ന പലരും രാഷ്ട്രീയ കൊലപാതകം നടത്തുന്നവരൊക്കെ ആ വിഭാഗത്തിലുള്ളവരാണ്. യഥാർത്ഥത്തിലുള്ള ഗുണ്ടകൾ ആരെയും കൊല്ലാറില്ല. കുറുക്കൻ കോഴിയെ പിടിക്കുമെന്ന് പറയുന്ന പോലെയാണ്. കുറുക്കൻ കോഴിയെ പിടിക്കാറില്ല, കോഴിയുള്ളിടത്ത് പോകാറുമില്ല. കുറുനരിയാണ് കോഴിയെ പിടിക്കുന്നത്. നമ്മൾ കുറുനരിയാണ് എന്ന് വിളിക്കുന്നത്. പറഞ്ഞ പോലെ നമ്മൾ ഗുണ്ടകളെന്ന് വിളിക്കുന്നത് ഈ ഒരു ആൻറ്റി സോഷ്യൽസ് ആയിട്ടുള്ള ഈ വിഭാഗത്തെയാണ്. യഥാർത്ഥത്തിൽ ഗുണ്ടകൾ വേറൊരു വിഭാഗമാണ്. പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. ഏതായാലും അത്തരത്തിൽ സദാചാര ഗുണ്ടായിസം കാണിച്ചിട്ടുള്ള എസ് ഡി പി ഐയിലെ കുറച്ച് പേര്, മൂന്ന് പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തൊരു വാർത്ത വന്നിരുന്നു. കണ്ണൂരിലെ കായലോട് ഒരു പെൺകുട്ടി ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസാണ്. അതും അതിൻ്റെ ആൺ സുഹൃത്തും കൂടി അവരുടെ വീടിനടുത്ത് കാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗുണ്ടകൾ അവരെ ചോദ്യം ചെയ്തു, അവരെ കൂട്ടരുത്തി ചോദ്യം ചെയ്തു, മൊബൈൽ ഫോണും ടാബും ഒക്കെ പിടിച്ചു വാങ്ങി അയാളെ ഏതോ ഒരു മൈതാനത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു. പിന്നെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതൊക്കെ സംസാരിച്ചു എന്നൊക്കെയുള്ള വാർത്തകളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഈ പയ്യനെ, അതായത് ഈ ആൺ സുഹൃത്തിനെ കാണാനില്ലായിരുന്നു. ആള് പേടിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല, പോലീസിന്റെ നിലപാടെന്താവെന്ന് പറയാൻ പറ്റില്ലല്ലോ. അയാളാണ് പ്രതി എന്ന നിലയിൽ വീട്ടുകാരുടെ പ്രതികരണമൊക്കെ കണ്ടിരുന്നു, ഈ പെൺവീട്ടുകാരുടെ പ്രതികരണമൊക്കെ കണ്ടിരുന്നു, അയാൾ കുഴപ്പക്കാരനാണ് എന്നൊക്കെ രീതിയിൽ. പക്ഷേ ആ പെണ്ണിന്റെ മൊഴി എന്ന് പറയുന്നത് ഇവരുടെ ആൾക്കൂട്ട വിചാരണ, അപമാനിക്കല് അല്ലെങ്കിൽ ഗുണ്ടായിസം, അത് തന്നെയാണ് കാരണമെന്നാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ആളെ എഴുതി വെച്ചിട്ടുള്ള മൊഴി എന്തായാലും പോലീസ് മറ്റെന്തൊക്കെ പറഞ്ഞാലും അവരത് വിശ്വസിക്കുന്നതാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അത് മാറ്റാൻ തയ്യാറാവും തോന്നുന്നില്ല. ഏതായാലും ഈ പറഞ്ഞ റയീസ് എന്ന് പറയുന്ന ചങ്ങാതി പിന്നീട് പോലീസിൽ ഹാജരാകുകയും അയാളുടെ പരാതിയിന്മേൽ നാല് പേരെ നാലു പേർക്കെതിരെ കേസെടുത്തു എന്നാണ് പറയുന്നത്. ബഷീർ, റഹനാസ്, ഫൈസൽ, സുനീർ, സക്കറിയ, അഞ്ചു പേര്, അഞ്ചു പേർക്കെതിരെ കേസെടുത്തു എന്നാണ് പറയുന്നത്. അതായത് യുവതിയുമായി കാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഘം ചേർന്ന് തങ്ങളെ പിടിച്ചിറക്കി മർദ്ദിച്ചു, തൻ്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി, ലാപ്ടോപ്പ് അല്ല ടാബ് പിടിച്ചു വാങ്ങി, പിന്നെ ആളൊഴിഞ്ഞ ഒഴിഞ്ഞ പറമ്പിലേക്ക് സ്കൂട്ടർ കയറ്റി കൊണ്ടുപോയി അവിടെ വെച്ച് മർദ്ദിച്ചു എന്നൊക്കെയാണ്. ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നും ഇരുപത് പവന്റെ സ്വർണവും ഒന്നര ലക്ഷം രൂപയും റൈസ് യുവതിയിൽ നിന്ന് തട്ടിയെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ പറച്ചിലേ നടക്കുള്ളൂ. കാരണം ഈ മരണവുമായി ബന്ധപ്പെട്ടാണ് കേസ്. മരണവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മരിക്കുന്ന ആള് മുമ്പ് എഴുതി വെച്ചിരുന്നത് ഈ റൈസ് കാരണം മരണപ്പെടുന്നു എന്നല്ല, ഇവിടെ ആൾക്കൂട്ട ഗുണ്ടായിസം വിചാരണ കാരണം മാനം കെട്ട് മരണപ്പെടണമെന്നാണ്. അപ്പോൾ ആരാണ് ഇവർക്കൊക്കെ ലൈസൻസ് കൊടുത്തത്? ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഉള്ള തോന്നിയാസങ്ങൾ കാണിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇത്തരത്തിലുള്ള സദാചാര ഗുണ്ടായിസം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുന്നു. ഒരു രാഷ്ട്രീയ സംഘടന എസ് ഡി പി ഐ തന്നെ മുന്നോട്ട് വരുന്ന കണ്ടു, ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. ഏത് അവർ ചെയ്തതൊരു വലിയ കാര്യമാണ് എന്നാണ് പറയുന്നത്. വലിയ കാര്യമൊന്നുമല്ല.
വലിയ കാര്യമൊന്നുമല്ല, ഗുണ്ടായിസമാണ് ചെയ്തത്. ഇവിടെ ആർക്കും ആരുടെയും കയറി തലയിൽ കയറുന്ന നിരങ്ങാനുള്ള അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. അത് ആര് തന്നെയായിരുന്നു അനുമതി ആർക്കുള്ളത്? എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവിടെ പോലീസും കോടതിയും ഉണ്ടാകും, വഴിക്ക് പോവുക, നിയമപരമായിട്ട് കൊടുക്കുക. എന്തായാലും റൈസ് ചെയ്തത് എനിക്ക് തോന്നുന്നൊരു നല്ല കാര്യമാണ്. അയാൾ ഈ അഞ്ചാറെണ്ണത്തിനെ, നാലഞ്ചെണ്ണം ഉണ്ടല്ലോ, അഞ്ചെണ്ണത്തിനെ പിടിച്ച് കണ്ട് തല്ലാൻ ആളെയും കൂട്ടി ഗുണ്ടകളെയും കൂട്ടി വന്നിട്ടില്ലല്ലോ. അയാൾ പോലീസിൽ പരാതി കൊടുത്താണ്. ഞാൻ പറയുന്നത് സദാചാര ഗുണ്ടായിസം ആര് നടത്തിയാലും അതിനെ റൈസ് ഓളെ പറ്റിച്ചു കഴിഞ്ഞാലും ഇനി ഓളല്ലാതെ ആത്മഹത്യ എന്ത് ചെയ്താലും ഈ റഹീസിനെ സദാചാര ഗുണ്ടായിസം നടത്തി മർദ്ദിക്കാൻ ആരാണ് ഈ സുഡാപ്പികൾക്ക് അധികാരം കൊടുത്തത്? വെറുതെ അല്ല അവർ നിരോധിച്ചത്. നേരത്തെ ജോസഫ് മാഷുടെ കൈവെട്ടിയതൊക്കെ ഇതിൻ്റെ മറ്റൊരു പതിപ്പാണ്. എന്നിട്ട് മതത്തിൻ്റെ പേര് പറഞ്ഞാലും തട്ടമിട്ടവരെ കണ്ടാലും അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണെന്ന് ചിന്തിക്കുന്നത് അബദ്ധമാണ്. ഇത് മതേതര ഇന്ത്യയാണ്, ഒരു മതേതര ഭരണഘടനയുള്ള ഒരു നാടാണ്. അവിടെ തങ്ങളുടെ മതനിയമങ്ങളും ഇതുപോലുള്ള ഗുണ്ടായിസമൊക്കെ നടപ്പിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇനി ഒരുപക്ഷെ താൽക്കാലികമായിട്ട് എന്തെങ്കിലും നടക്കുമായിരിക്കും, പക്ഷെ അതിനെതിരെ വലിയൊരു നിര ഉയർന്നു വരും. എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള സദാചാര ഗുണ്ടായിസവും ഇങ്ങനെയുള്ള ഗുണ്ടകളുടെ പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ, സമൂഹത്തെ പേരുദോഷം കൽപ്പിക്കുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ജോസഫ് മാഷുടെ കൈവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ, അതാണ് ഇസ്ലാം അന്ന് പ്രചരിപ്പിച്ചിരുന്നൊരു വിഭാഗം. സംഘികളും എല്ലാവരും, സംഘികളെന്നും സുഡാപ്പികളെന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആന്റി സോഷ്യലുകളെയാണ്, അല്ലാതെ അതിലുള്ള പാർട്ടിയിലുള്ള ആൾക്കാർ, ഇപ്പോൾ Sangh Parivar, R S S, B J P, പിന്നെ C P M, Congress, Muslim League, അങ്ങനെയുള്ളവരെയൊന്നും അല്ല. അതിൽ ഈ പറഞ്ഞ പാർട്ടികളിലൊക്കെയുള്ള ഏറ്റവും താഴെ അവരുടെ അണികളായിട്ട് നിൽക്കുന്ന, പാർട്ടിക്കാർക്ക് തള്ളിപ്പറയാൻ കഴിയാത്ത വോട്ട് ബാങ്കായിട്ടുള്ള ആൾക്കാർ, അവരാണ് സംഘി, കൊങ്ങി, സുഡാപ്പി എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പോൾ അതിൽപ്പെട്ടവരാണ് സുഡാപ്പിക്കാരാണ് ഈ ഇമാതിരിയുള്ള പരിപാടി ചെയ്യുന്നത്. അതുകൊണ്ട് ജോസഫ് മാഷിനെ ഒരു വിഷയം വന്നപ്പോൾ അത് മാന്യമായി കൈകാര്യം ചെയ്യുന്നതിന് പകരം, അയാളെ തിരുത്തി കൊടുക്കുന്നതിന് പകരം യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ച ഖുർആന്റെ മറവിൽ ചെന്നിട്ട് അയാളെ കൈവെട്ടാനും അദ്ദേഹത്തിൻ്റെ കൈവെട്ടാനും അദ്ദേഹത്തെ ഇല്ലാതാക്കാനും ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തപ്പോൾ ഇതാണ് ഇസ്ലാം എന്ന് ജനം തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ ഒരു വിഭാഗമെങ്കിലും തെറ്റിദ്ധരിച്ചു. ഇസ്ലാമിൻ്റെ ശത്രുക്കളായി നിലകൊള്ളാൻ ആഗ്രഹിക്കുന്ന ചിലർ അതൊക്കെ അങ്ങനെ തന്നെ പ്രചരിപ്പിച്ചു. ഇവിടെ ഇത്തരം ഗുണ്ടകളാണ് സത്യത്തിൽ ഈ സമൂഹത്തിൽ ഇവിടുത്തെ മുസ്ലിമിൻ്റെ ശത്രുക്കൾ, അല്ലാതെ ഇവിടുത്തെ ആർ എസ് എസ്സുകാരോ സംഘപരിവാറോ ഒന്നുമല്ല. ഇവരുടെ ഈ പ്രവൃത്തികൾ, ഇത്തരത്തെ ഇത്തരക്കാരുടെ പ്രവൃത്തികൾ നിന്നാൽ തന്നെ എന്താണ് ഇസ്ലാം എന്നൊരു മാതൃക കാണിച്ചു കൊടുത്ത് ജീവിച്ചാൽ തന്നെ ഇത് മാറും. ഇവിടെ മാലിക് ദിനാറും കൂട്ടരും തൊള്ളാമ്പുറ ആളൊന്നും വന്നില്ല, പത്ത് പതിമൂന്ന് പേര് മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ. അവരുടെ ജീവിത രീതിയും അവരുടെ പെരുമാറ്റവും അവരുടെ കർമ്മങ്ങളും ഒക്കെ കണ്ട് ആകൃഷ്ടരായി ഇവിടുത്തെ ആൾക്കാരാണ് നായരെ നമ്പൂതിരിയൊക്കെ പിടിച്ച് കെട്ടിച്ചു കൊടുത്തത്. അവരുടെ പിന്മുറക്കാർ തന്നെയാണല്ലോ ഇവിടെ ഉള്ളത്.
അന്ന് അവരുടെ പെരുമാറ്റവും അവരുടെ വിശ്വാസവും ആചാരവും പ്രവൃത്തിയും എല്ലാം കണ്ടിട്ട് അവർക്ക് സ്വത്തും വകകൾ കൊടുക്കാനും ഇവിടുത്തെ പെൺകുട്ടികളെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കാനൊക്കെ അവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ, അന്നത്തെ ഭരണാധികാരികൾക്ക് കുടുംബക്കാരും തോന്നിയെന്നുണ്ടെങ്കിൽ, ഇന്ന് എന്തുകൊണ്ടാണ് മുസ്ലിമിനെ ഇങ്ങനെ അത് എതിർക്കുന്നത് അല്ലെങ്കിൽ മുസ്ലിമിനെ പൊറാട്ടടിച്ച് നിർത്തിയേക്കണത് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ഗുണ്ടകളുടെ അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തിൻ്റെ ഇങ്ങനെയുള്ള വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, അവരുടെ പ്രചരണങ്ങൾ കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ അതിനെ മൂടി വെക്കാനും അതിനെ മറയ്ക്കാനും വേണ്ടി പലതും ചെയ്യുമ്പോൾ ചിലതൊക്കെ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി സത്യം പറഞ്ഞത് കൊണ്ട് ഇനിയിപ്പോൾ എന്താണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷേ സത്യം പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
Different angles. Don't forget to subscribe and support this channel.